തമിഴ്നാട്ടിലെ പുതിയ തലമുറ ചാനലിന്റെ ഓഫീസിൽ ബോംബ് ഭീഷണി. പോലീസ് പരിശോധന നടത്തി. വ്യാജ ഭീഷണിയെന്നാണ് പോലീസ് പറയുന്നത്. മുഹമ്മദ് റഹീസ് വിശദാംശങ്ങളുമായി. റഹീസ്, എന്തൊക്കെയാണ് വിവരങ്ങൾ? ടി വി ചാനൽ ഓഫീസിലാണ് ബോംബ് ഭീഷണി. പോലീസ് പരിശോധന നടത്തി. അത് വ്യാജ ഭീഷണി എന്നതിപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിലേക്ക് പലയിടങ്ങളിലായി ബോംബ് ഭീഷണി, അത് വ്യാജ ബോംബ് ഭീഷണി എന്നത് പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. റഹീസ്, വിശദാംശങ്ങൾ.
അനുജ, കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായി ദിവസവും ഇത്തരത്തിൽ എവിടെയെങ്കിലുമൊക്കെ ബോംബ് ഭീഷണി ഉണ്ട് എന്ന തരത്തിൽ ഇമെയിൽ സന്ദേശങ്ങൾ തലങ്ങും വിലങ്ങും പായുകയാണ്. അത് ഈ വിവിധ കോൺസുലേറ്റുകളിൽ, താരങ്ങളുടെ വീടുകളിൽ, അങ്ങനെ പലയിടങ്ങളിൽ മുഖ്യമന്ത്രിയുടെ വസതിയിലൊക്കെ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ മാധ്യമങ്ങളിലെ സ്ഥാപനങ്ങളിലേക്കും അവരുടെ ഓഫീസുകളിലേക്കുമൊക്കെ ബോംബ് ഭീഷണി ഉണ്ട് എന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ വരുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ പുതിയ തലമുറയുടെ ഓഫീസിൽ ബോംബ് ഭീഷണി സന്ദേശം എത്തിയത്. അതിനുശേഷം അവിടെ പോലീസ് കൃത്യമായി എത്തി, ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും എത്തി നടത്തിയ പരിശോധനയിൽ ഈ ഭീഷണി വ്യാജമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിൽ നിന്നും സംശയാസ്പദമായ യാതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് പുതിയ തലമുറയുടെ ഓഫീസിൽ ബോംബ് ഭീഷണി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. അതായത് തമിഴ്നാട് സർക്കാരിന്റെ കേബിളിൽ പുതിയ തലമുറയെ ഒഴിവാക്കി അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ അതിനിടയിൽ കൂടിയാണ് ഈ പുതിയ തലമുറയുടെ ഓഫീസിൽ ഭീഷണി സന്ദേശം വരുന്നത്. ഈ മൂന്നാഴ്ചക്കിടയിൽ വിജയുടെ വീട്ടിൽ ഏതാണ്ട് നാലോ അഞ്ചോ തവണ ഇപ്പോൾ ബോംബ് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സർക്കാർ സ്ഥാപനങ്ങൾ, ഇത്തരത്തിൽ ബാങ്കുകളടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ ഇവിടെയൊക്കെയും ഇങ്ങനെ ബോംബ് ഭീഷണി ഉണ്ടാകുമ്പോൾ ഇതിന് കൃത്യമായൊരു തടയിടാൻ കഴിയുന്നില്ല എന്നുള്ളതും പ്രശ്നമാണ്. പോലീസ് ഇങ്ങനെ ഓരോ ദിവസവും രാവിലെ വിവിധ സംഘങ്ങളായി വിവിധ സ്ക്വാഡുകളായി പരിശോധന നടത്തുക, പിന്നീട് അത് വ്യാജമാണെന്ന് തെളിയുക. അതിനപ്പുറത്തേക്ക് ഇത് കൺട്രോൾ ചെയ്യാനുള്ള യാതൊരു മെഷീനറിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇത് പോലീസിനെ വല്ലാണ്ട് കുഴയ്ക്കുന്നുമുണ്ട്.
ശരി,
അനുജ.
അതാണ് തമിഴ്നാട്ടിൽ പുതിയ തലമുറ ചാനൽ, അതിന് ബോംബ് ഭീഷണി വ്യാജമെന്ന് പിന്നീട് പോലീസ് സ്ഥിരീകരിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.